വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വയോജനവേദി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ച് ജില്ലാ പ്രസിഡന്റ് വേണുഗോപാലൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ആനുകാലികമായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന പല ആനുകൂല്യങ്ങളും ചിലത് നിർത്തിയിട്ടുണ്ട്. ചിലത് ചില ആനുകൂല്യങ്ങൾ നമുക്ക് തരാമെന്നവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതും നടപ്പിലായി കാണുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഞങ്ങളെ ഇത് ഞങ്ങളെ അവസാന പ്രതിഷേധമാണ്. ഇനി ഇത് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ ഞങ്ങളിനി അടുത്ത് കുറച്ചും കൂടെ ശക്തമായ രീതിയിൽ, ഞങ്ങൾ വയോജനങ്ങളാണെങ്കിലും ഞങ്ങളുള്ള ഊർജം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി അടുത്ത സമര പരിപാടിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുക, വയോജനങ്ങളുടെ ജീവൻ കൊണ്ടുള്ള കളി അവസാനിപ്പിക്കുക, പെൻഷൻ എല്ലാ മാസവും വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വയോജനവേദി കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. ജില്ലാ സെക്രട്ടറി I P Chandu, Saithalavi Mecheri തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.